ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. സഗര മഹാരാജാവ് കാലധർമ്മം പ്രാപിച്ചപ്പോൾ മന്ത്രിമാർ എല്ലാവരും കൂടി ധാർമ്മികോത്തംസമമായ അംശുമാനെ രാജാവാക്കി അഭിഷേകം ചെയ്തു. രഘുവംശ തിലകനായ രാമ, അതിമഹാനായൊരു രാജാവ് എന്ന പേർ അംശുമാന് അചിരേണ സിദ്ധിച്ചു. അദ്ദേഹത്തിൻ്റെ തനയനായ ദിലീപനും പിതൃതുല്യമായ യശസ് സമ്പാദിച്ചു. യുവാവായ മകന് രാജ്യഭാരം ഏൽപ്പിച്ച അംശുമാൻ ഹിമാചലത്തിലെ രമ്യമായൊരു ശിഖരത്തിൽ കഠിന തപസ്സു ചെയ്ത് 32,000 വർഷങ്ങൾ കഴിച്ചു. വിൺപൂകി. മുതുമുത്തച്ഛന്മാരുടെ അന്ത്യം അറിഞ്ഞ ദിലീപൻ അതീവ ദുഃഖത്തോടെ വിചാരിച്ചു, എങ്ങനെയാണ് ഗംഗാദേവിയെ കൊണ്ടുവരേണ്ടത്? ഏതു വിധത്തിൽ ആണ് അവർക്ക് ഉദകക്രിയ നടത്തേണ്ടത്? പാതാളത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് അവരെ എങ്ങനെ കയറ്റാം? ആത്മജ്ഞാനിയായ അരജൻ അധർമ്മ കർമ്മങ്ങൾ യാതൊന്നും ചെയ്യാതെ ഇത്തരം ചിന്തയിലാണ്ടുതന്നെ ദിനങ്ങൾ തള്ളി നീക്കി. ധാർമ്മികന്മാരിൽ അഗ്രഗണ്യനായ ഒരു ഉണ്ണി ദിലീപന് ഉണ്ടായി. ഭഗീരഥൻ എന്ന അചിന്ത്യ യശസ് ആർജിച്ചവനാണ് ആ കുമാരൻ. അനേകം യാഗങ്ങൾ യഥാവിധി അനുഷ്ഠിച്ച ദിലീപൻ വാർദ്ധക്യ സഹജമായ രോഗത്താൽ വാനിടം പൂകി. പ്രപിതാമഹന്മാരെ കരകയറ്റുവാനുള്ള മാർഗം എത്ര ആലോചിച്ചിട്ടും അദ്ദേഹത്തിന് തോന്നിയില്ല. രാജ്യം ഭഗീരഥന് കൊടുത്ത് സ്വ ആർജിത പുണ്യത്താൽ ഇന്ദ്രലോകത്തിലേക്കാണ് ദിലീപൻ പോയത്. കാലം ഒട്ടേറെ ചെന്നിട്ടും ഭഗീരഥന് സന്താനമുണ്ടായില്ല. ചിന്താസന്തപ്തനായ രാജാവ് രാജ്യഭാരമെല്ലാം മന്ത്രിമാരെ ഏൽപ്പിച്ചു. ഗോകർണമെന്ന പുണ്യദേശത്തിൽ ചെന്ന് ഗംഗാവതരണം ആഗ്രഹിച്ച് തപസ്സു തുടങ്ങി. മാസത്തിൽ ഒരു ദിവസം മാത്രം ഭക്ഷണം, രണ്ടു കൈകളെയും ഉയർത്തി ഇന്ദ്രിയങ്ങളെ മുഴുവൻ നിയന്ത്രിച്ച് പഞ്ചാഗ്നി മധ്യത്തിലുള്ള തപസ്. വർഷങ്ങൾ നൂറുകണക്കിന് പോയി മറഞ്ഞു. സർവലോകാശ്രയനായ ബ്രഹ്മാവ് മഹാനായ മഹീപതിയുടെ ഘോര തപസ്സിൽ സന്തുഷ്ടനായി ദേവന്മാരാൽ ആവൃതനായി പ്രത്യക്ഷപ്പെട്ടു. മഹാനായ ഭഗീരഥ, നിന്റെ ഉഗ്ര തപസ്സുകൊണ്ട് ഞാൻ സംപ്രീതനായി കഴിഞ്ഞു. ദൃഢവ്രതനായ നരപാലക, ഇച്ഛിക്കുന്ന വരം ചോദിച്ചുകൊള്ളൂ. ബ്രഹ്മാവ് അരുളി ചെയ്തതു കേട്ട മഹാത്മാ ഭഗീരഥൻ കൈകൂപ്പിക്കൊണ്ട് ജഗൽപിതാവിനോട് ഉണർത്തി, ദേവദേവ, അവിടുന്ന് എന്നിൽ സന്തുഷ്ടനായെങ്കിൽ, എൻ്റെ തപസ് സഫലമായെങ്കിൽ എൻ്റെ കൈകൾ കൊണ്ട് ഗംഗാനദിയിലെ പുണ്യതീർത്ഥം പ്രപിതാമഹന്മാർക്ക് സമർപ്പിക്കുവാൻ സാധിക്കണം. സകല മഹാരാജ പുത്രന്മാരും മഹാന്മാരുമായ മുതുമുത്തച്ഛന്മാരുടെ ദേഹഭസ്മത്തിൽ ദേവനദീജലം പതിച്ചാലേ അവർക്ക് ഇന്ദ്രലോകപ്രാപ്തി അനശ്വരമായി ഉണ്ടാകൂ. മഹാദേവ, ഇക്ഷ്വാകു വംശത്തിൽ സന്തതിയെയും കൽപ്പിച്ച് അരുളണേ. ഞങ്ങളുടെ കുലം കുറ്റിയറ്റു പോകരുത്. ഇതാണ് മറ്റൊരു വരം വേണ്ടത്. സർവലോക പിതാമഹൻ നരേന്ദ്രനോട് മധുരാക്ഷരങ്ങൾ കലർന്ന ശുഭവാക്കുകളാണ് അരുളി ചെയ്തത്. മഹാരഥനായ ഭഗീരഥ, നിന്റെ മനോരഥം ഏറ്റവും വലിയതാണ്. ഇക്ഷ്വാകുവംശ സംരക്ഷകനായ നിന്റെ അഭീഷ്ടം നടക്കട്ടെ. നിനക്ക് നന്മയുണ്ടാകട്ടെ. ഹിമവാന്റെ സീമന്തപുത്രിയായ ഹൈമവതി ഗംഗയാണിവൾ. ഭൂമിയിലേക്ക് പതിക്കുമ്പോൾ താങ്ങാനുള്ള കരുത്ത് മഹേശ്വരനായ രുദ്രന് മാത്രമേയുള്ളൂ. ഗംഗയുടെ പതനത്തെ താങ്ങുവാൻ ഭൂമിക്ക് സാധ്യമല്ല. പരമേശ്വരനല്ലാതെ മറ്റൊരു ദേവനെയും അതിന്ന് ഞാൻ കാണുന്നുമില്ല. ഗംഗാദേവിക്ക് പാരിടത്തിലേക്കുള്ള യാത്രാനുവാദവും കൊടുത്ത് വിധാതാവ് മരുദ്ഗണങ്ങളുമൊന്നിച്ച് വിൺതലത്തിലേക്ക് എഴുന്നള്ളി. ഭഗവാൻ വിരിഞ്ചൻ മറഞ്ഞതിനുശേഷം ഭഗീരഥൻ പെരുവിരൽ മാത്രം നിലത്ത് ഊന്നിക്കൊണ്ട് ഒരു സംവത്സരം കഠിന തപോവ്രതത്തിൽ ഇരുന്നു. സകലലോകവന്ദ്യനും പാർവതീകാന്തനുമായ ഭഗവാൻ പശുപതി വർഷം തികഞ്ഞപ്പോൾ രാജാവിൻ്റെ മുന്നിലെത്തി കൈകൾ ഉയർത്തി നിരാലംബനും നിരാശ്രയനും വായുമാത്ര ഭക്ഷകനുമായി അഹോരാത്രം യാതൊരു വ്യത്യാസവുമില്ലാതെ സ്തംഭം പോലെ നിൽക്കുന്ന ഭക്തനോട് അരുളി ചെയ്തു: നരേന്ദ്ര, ഞാൻ ഏറ്റവും പ്രീതനായി. അങ്ങയുടെ ആശയെ ഞാൻ നിറവേറ്റാം. ശൈലരാജപുത്രിയെ ഞാൻ ശിരസുകൊണ്ട് താങ്ങിക്കൊള്ളാം. ഹിമഗിരിസുതയായ ഗംഗാദേവി പാരെല്ലാം പണിയുന്ന ദേവി അതുല്യമായ രൂപത്തിൽ ആർക്കും തടുക്കുവാൻ സാധിക്കാത്തത്ര വേഗത്തിൽ ശിവമായ പരമശിവ ശിരസിൽ പതിക്കുവാൻ തയ്യാറായി. എൻ്റെ പ്രവാഹശക്തിയാൽ മഹാദേവനെ രസാതലം വരെ എത്തിക്കാം എന്നിങ്ങനെയുള്ള ചിന്തയാണ് ദേവിക്കപ്പോൾ ഉണ്ടായത്. അഹങ്കാര സമ്മിശ്രമായ വിചാരം അറിഞ്ഞ ഭഗവാൻ ത്രിലോചനൻ അല്പം ദ്വേഷത്തോടെ തീർപ്പു ചെയ്തത് ഗംഗയെ തന്നെ മറയ്ക്കുവാനാണ്. ഗുഹാസദൃശങ്ങളായ ജടകൾ അനേകം വിടർത്തി ഹിമാചല തുല്യ ശരീരത്തോടെ രുദ്രദേവൻ നിന്നു. പുണ്യസ്വരൂപിണിയായ ഗംഗാദേവി പുണ്യനിലമായ ശിവമൂർധാവിലേക്ക് സ്വശക്തി മുഴുവൻ വ്യക്തമാക്കിക്കൊണ്ട് പതിച്ചു. പക്ഷേ മഹാഗഹ്വരങ്ങളെപ്പോലെയുള്ള ജടകൾ ആർന്നതും ഹിമാലയം പോലെ വളർന്നതുമായ പാർവതീപതിയുടെ ഉത്തുംഗത്തിൽ നിന്ന് ഭൂമിയിൽ പ്രവേശിക്കുവാനുള്ള വഴി കാണാതെ പരിഭ്രാന്തചിത്തയായി ചുറ്റിത്തിരിയുകയാണ് ഉണ്ടായത്. ത്രിനേത്രന്റെ ശിരസിൽ പതിച്ച ഗംഗയുടെ കണിക പോലും കാണാതെ ഭഗീരഥൻ വിഷമിച്ചു. എന്നാൽ മനസ്സ് മടുക്കാതെ വീണ്ടും തപസ്സു തുടങ്ങി. അചഞ്ചല ഹൃദയനായ നരപാലകനിൽ കാരുണ്യമാർന്ന ജഗദീശൻ ബിന്ദു സരസിലേക്ക് സ്വർഗംഗയെ വിട്ടുകൊടുത്തു. ആ സരോവരത്തിൽ നിന്ന് ഗംഗ 7 കൈവഴികളായി ഒഴുകിത്തുടങ്ങി. ഹ്ലാദിനി, പാവനി, നളിനി എന്നീ 3 ഗംഗാപ്രവാഹങ്ങൾ കിഴക്കോട്ടും സുചക്ഷസ്, സീത, സിന്ധു എന്നീ പേരുകളോടുകൂടിയ പാവന ജലപ്രവാഹങ്ങൾ 3 പടിഞ്ഞാറ്റോട്ടും ഏഴാമത്തേത് ഭഗീരഥനെ അനുഗമിച്ചു.
ദിവ്യരഥമേറിയ രാജർഷി ഭഗീരഥൻ മുന്നിൽ വാനുലകിൽ നിന്ന് ത്രിശങ്കര ശിരസിൽ കൂടി ഭൂതലത്തിലേക്കെത്തിയ ഗംഗാദേവിയുടെ ഏഴാമത്തെ ശാഖയിൽ ഏറ്റവും ഇരമ്പലോടുകൂടിയ നിർമ്മലജലം ഇരു കരങ്ങളെയും തകർത്തുകൊണ്ട് മുന്നേറി. മത്സ്യങ്ങൾ, ആമകൾ, മുതലകൾ തുടങ്ങിയവ ആകാശതലത്തിൽ നിന്ന് വീണ്ടും വീണ്ടും വീണ് വസുന്ധര തന്നെ വിളങ്ങി. ദേവന്മാർ, ഋഷിവര്യന്മാർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, സിദ്ധന്മാർ തുടങ്ങിയവരെല്ലാം അംബരതലത്തിൽ പാർത്തട്ടിൽ പതിച്ച് പ്രവഹിക്കുന്ന ഗംഗയെ അതിവിസ്മയത്തോടെ നോക്കി നിന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.